ബഹുനില കെട്ടിടങ്ങൾക്ക് തീ പിടിച്ചാൽ തീ അണക്കാൻ ഇനി പാടുപെടേണ്ടതില്ല. അതിനായി ഇനി ഡ്രോണുകൾ പറന്നെത്തും. അഗ്നിശമന സമയം കുറയ്ക്കുന്നതിനും ദ്രുതഗതിയിൽ പ്രവർത്തനം നടത്തുന്നതിനുമായി പുതിയ സാങ്കേതികവിദ്യ പ്രവർത്തനക്ഷമമാക്കാൻ ഒരുങ്ങുകയാണ് Sharjah Civil Defence Authority. Sharjah Civil ഡിഫൻസിലെ സാങ്കേതിക സംഘവും UAE ആസ്ഥാനമായുള്ള ഡ്രോൺ ഫസ്റ്റ് ബിൽഡിംഗ് സർവീസസും ചേർന്നാണ് ഡ്രോണുകളുടെ പരീക്ഷണ പറക്കലുകൾ പൂർത്തിയാക്കിയത്. അടുത്ത വർഷം മുതൽ തന്നെ ഡ്രോണുകൾ സേനയുടെ ഭാഗമാകും. 27 കിലോ ഭാരമുള്ള ഡ്രോണുകൾ ബാറ്ററി ഉപയോഗിച്ചും വൈദ്യുതി ഉപയോഗിച്ചും പ്രവർത്തിപ്പിക്കാനാവുന്നതാണ്. ഇതുവഴി തുടർച്ചയായി 12 മണിക്കൂർ വരെ ഇത് ഉപയോഗിക്കാനും സാധിക്കും. 18 സെക്കൻഡിനുള്ളിൽ 40 അടി ഉയരമുള്ള കെട്ടിടത്തിന് സമാനമായി 150 മീറ്റർ ഉയരത്തിൽ വരെ പറക്കാൻ ശേഷിയുള്ള ഡ്രോണുകളാണിവ. 5000 ലിറ്റർ വെള്ളം സംഭരിക്കാൻ ശേഷിയുള്ള ഇന്റേണൽ ടാങ്കിൽ നിന്ന് 15 മീറ്റർ വരെ വെള്ളം സ്പ്രേ ചെയ്യാനും സാധിക്കും. ഡ്രോണുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള തെർമൽ ക്യാമറകൾ വൻകിട കെട്ടിടങ്ങളിലെ തീപിടുത്തം നിർണ്ണയിക്കാനും അഗ്നിബാധയുടെ തീവ്രത മനസ്സിലാക്കാനും സേനയെ സഹായിക്കും. കൂടാതെ ചൂടിന്റെ തീവ്രത അളക്കുന്ന സെൻസർ, രാത്രി ഉപയോഗിക്കാൻ കഴിയുന്ന ലൈറ്റുകൾ, അടിയന്തര ലാൻഡിങ്ങിന് കഴിയുന്ന പാരാച്യൂട്ട് സംവിധാനം എന്നിവയും ഡ്രോണുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ 60 മീറ്റർ വരെ ഉയരമുള്ള കെട്ടിടങ്ങളിൽ ഉപയോഗിക്കുന്ന ഏണികൾക്ക് 55 ലക്ഷം ദിർഹം വരെയാണ് ചെലവ്. എന്നാൽ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഇത് ലാഭിക്കാനാവുമെന്നാണ് വിലയിരുത്തുന്നത്.